ഹലോ, അപ്പോൾ ഉണ്ണിമോള് നല്ല ഉറക്കം ഉണ്ടായി, എണീറ്റിട്ടില്ല കേട്ടോ. എനിക്കും കുറച്ചധികം ടൈം കിടന്ന് ഉറങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. കാരണം രാവിലെ അമ്മനെയും കൂടെ ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ പണികളൊക്കെ ചടപടയെന്ന് തീർത്തിട്ട് വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കാരണം ഇച്ചിരി ഞണ്ടൊക്കെ ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഐസ് പോകാൻ വേണ്ടിയിട്ട് ഇച്ചിരി വെള്ളത്തിലൊക്കെ എടുത്തിട്ടിട്ട് വേഗം കുക്കർ വെച്ച് രണ്ട് ഗ്ലാസ് അരിയൊക്കെ കഴുകിയിട്ട് രാവിലെ പുട്ട് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. നിങ്ങളൊക്കെ എന്നെ പോലെ ഇതേമാതിരി എളുപ്പപ്പണി ചെയ്യാറുണ്ടോ? ഇഡ്ഡലി പാത്രം വെച്ചിട്ട് വേഗം തന്നെ പുട്ട് നനച്ച് അതിനകത്ത് വാരിയിട്ട് പുട്ട് പെട്ടെന്ന് വേവിക്കണ പരിപാടി. അങ്ങനെ കണയിലിടുമ്പോഴത്തേനും ഇട്ടിട്ടിട്ട് രണ്ട് കുറ്റി പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ തന്നെ ടൈം പോകുമല്ലോ. ഇതാകുമ്പോൾ ഒറ്റയടിക്ക് അങ്ങോട്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാ വീട്ടിലും നടക്കണ പരിപാടി തന്നെയായിരിക്കും ഇതും. അപ്പോൾ തേങ്ങ ഇവിടെ നിർബന്ധമില്ല, എന്നാലും എനിക്ക് ഈ പുട്ടിന് കറി ബീഫാണ്, ഇന്നലത്തെ ബീഫ് കറിയാണ്. അപ്പോൾ ഉണ്ണിമോൾ അതുകൂട്ടി കഴിച്ചോളും. എനിക്ക് ബീഫിനോട് വലിയ താല്പര്യമില്ലാത്ത കാരണം ഞാൻ ഇച്ചിരി പപ്പടവും പഴവും കൂട്ടി കഴിക്കാമല്ലോ. പക്ഷെ അതിന് ഇച്ചിരി തേങ്ങ ഉണ്ടെങ്കിലല്ലേ രസമുള്ളൂ. അപ്പോഴേ ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു കപ്പ് ചൂടുവെള്ളം ഉണ്ടാക്കി വെക്കൂട്ടോ. അത് ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ചൂടുവെള്ളം നല്ലതല്ലേ. അപ്പം ഇനി വേറൊരു കൂട്ടം കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഈ സവാളയും ഉള്ളിക്കൊട്ടയൊക്കെ വെക്കണേൻ്റെ മേലെ ഉണ്ടല്ലോ, ഉള്ളിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ കൊട്ട വെക്കണേൻ്റെ മേലായിട്ട് കുഞ്ഞു കുഞ്ഞു പൊടി പൊടി ഈച്ചകൾ വന്നിരിക്കും കേട്ടോ. നമ്മൾ തൊടാൻ വരുമ്പോഴത്തേനും അത് പറന്നു പോവുകയും ചെയ്യും. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ പ്ലേറ്റിനകത്ത് എണ്ണ പുരട്ടിയിട്ട് ഇതുപോലെ വീശും കണ്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. നമുക്ക് എല്ലാത്തിനെയും കൊല്ലാനായിട്ട് പറ്റില്ലല്ലോ, വേറൊന്നും അടിക്കാനും പറ്റില്ല, വല്ല സ്പ്രേ ഒന്നും അടുക്കളയിലല്ലേ. അപ്പോൾ അത് കാരണം ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കും എന്ത് പൊട്ടത്തരോടത്, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ വേഗം തന്നെ ഞണ്ട് കറി അടുപ്പത്താക്കിയിട്ട് ഇച്ചിരി ചീര മുറ്റത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഞണ്ട് കറി എന്ന് പറഞ്ഞ സാധനം ആ പെണ്ണ് തൊടൂല, ഇഷ്ടമല്ല, എങ്ങനെ ചെയ്തു കൊടുത്താലും ഇഷ്ടമല്ല. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് ചീര ഒന്ന് മെഴുക്കുരട്ടി ഉണ്ടാക്കി വെക്കാം. രണ്ട് ലെഗ് പീസ് ഇരിപ്പുണ്ടായിരുന്നു, അതും വറുത്ത് വെക്കാമെന്ന്. അതും കൂടി കഴിഞ്ഞിട്ട് വേണം എനിക്കിനി ബാക്കി കുളി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ ഓക്കേ.